പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്തേ. നാം ചർച്ച ചെയ്യുന്നു വാരഫലം. വാരഫലത്തിൽ നാം ചർച്ച ചെയ്യുന്നത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ധനുമാസം ധനുമാസം ഇരുപത്തിനാലാം തീയതി മുതൽ ധനുമാസം മുപ്പതാം തീയതി വരെയുള്ള, ജനുവരി എട്ടാം തീയതി മുതൽ പതിനാലാം തീയതി വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ഇവിടെ ഒരു പ്രത്യേകത, ജനുവരി പതിനാലാം തീയതി, അതായത് ധനുമാസം മുപ്പതാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പതോടുകൂടി സൂര്യൻ മകരത്തിലേക്ക് സംക്രമിക്കുകയാണ്. ഉത്തരായനകാലം ആരംഭിക്കുകയാണ്. ഉത്തരായണം. സൂര്യൻ ഇനി അങ്ങോട്ടേക്ക് മകരം ഒന്നാം തീയതി മുതൽ, that means ധനുമാസം മുപ്പതാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണിയോടുകൂടി സൂര്യൻ മകരത്തിലേക്ക് പ്രവേശിക്കും. പിന്നെ അങ്ങോട്ടേക്ക് ആറ് മാസം ഉത്തരായന കാലമാണ്. സൂര്യൻ ഏറ്റവും ബലവാനായി നിൽക്കുന്ന സമയമാണ് ഉത്തര ഉത്തരായന കാലം. സൂര്യൻ അങ്ങേയറ്റം അതിന്റെ പ്രചണ്ഡമായ കിരണങ്ങൾ നമ്മിൽ നമ്മിലേക്ക് സന്നിവേശിപ്പിച്ചുകൊണ്ട് അന്തരീക്ഷം ആകെ എന്തായി മാറും? ചൂടോടുകൂടിയിരിക്കുന്ന ഒരു സമയമാണ്. സൂര്യാഘാതമൊക്കെ സംഭവിച്ച ആളുകൾ മരിക്കുന്ന കാഴ്ചകൾ പണ്ട് തമിഴ്നാട്ടിലും ആന്ധ്രയിലുമൊക്കെ നാം വായിക്കാറുണ്ട്. ഇന്ന് കേരളത്തിലും അപ്രകാരം തന്നെയാണ്. മീനമാസത്തിലാണ് സൂര്യൻ ഏറ്റവും ഉഷ്ണം അനുഭവിക്കുക. മീനമാസത്തിലെ സൂര്യൻ അതിന്റെ പ്രചണ്ഡ രശ്മികൾ വെച്ച് മനുഷ്യന് ശരിക്ക് മനുഷ്യന് ശാരീരികമായ ക്ലേശങ്ങൾ ഉണ്ടാക്കും. അത് ഓരോ രാജ്യങ്ങളിലും അങ്ങനെയാണ്. മിഡിൽ ഈസ്റ്റിൽ എല്ലാ രാജ്യങ്ങളിലും അതിന്റെ ജൂൺ മാസം മുതൽ ആഗസ്റ്റ് മാസം വരെയുള്ള സമയമാണ് അങ്ങേയറ്റം ചൂട്, മനുഷ്യൻ നടന്നു പോകാൻ പറ്റാത്ത രീതിയിലുള്ള ചൂട് അനുഭവിക്കുക മിഡിൽ ഈസ്റ്റിൽ ആ സമയത്താണ്. ഏതായാലും ഈ ഒരു വാരഫലം കഴിഞ്ഞ് പിന്നെ അങ്ങോട്ടേക്ക് വരികയാണ്, ഉത്തരായനം വരികയാണ്. മകരം ഒന്ന് മുതൽ അങ്ങോട്ടേക്ക് ഉത്തരായനം വരും. ഉത്തരായനം വളരെ സൂര്യന് പ്രാധാന്യമുള്ളതുകൊണ്ട് വ്യക്തികളുടെ ആത്മപ്രഭാവത്തിനൊക്കെ വളരെയധികം പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്ന ആറ് മാസങ്ങളാണ് പിന്നെ അങ്ങോട്ടേക്ക് വരുന്നത്. ഈ ഉത്തരായന കാലത്താണ് സൂര്യൻ അതിന്റെ അങ്ങേയറ്റം പത്താമുദയം മേടമാസം മുതലുള്ള സമയമൊക്കെ സൂര്യൻ ഏറ്റവും പവർഫുള്ളായി വരുന്ന മാസം. ഏതായാലും വാരഫലത്തിൽ നാം ചർച്ച ചെയ്യുമ്പോൾ ഇവിടെ നമുക്ക് ഈ ഒരു വാരത്തിൽ നാം ചർച്ച ചെയ്യുന്ന സമയത്ത് ഗ്രഹങ്ങളുടെ പൊസിഷൻ നമുക്ക് ചിന്തിക്കാം. പൂരം നക്ഷത്രത്തിലാണ് ഈ ഒരു വാരം തുടങ്ങുന്നത്, വ്യാഴാഴ്ച. ഇവിടെ മേടത്തിലും ഇടവത്തിലും ഗ്രഹങ്ങളില്ല. മിഥുനത്തിൽ വ്യാഴമാണ്, ചിങ്ങത്തിൽ കേതു, ചന്ദ്രൻ, ധനുവിലാണ് മറ്റെല്ലാ ഗ്രഹങ്ങളും, സൂര്യൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ. പിന്നീട് കുംഭത്തിൽ രാഹു, മീനത്തിൽ ശനിയും. ഏതായാലും പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നമുക്ക് ഓരോ രാശിയിലെയും ഗ്രഹനില എപ്രകാരമാണ് മേടൻ രാശി മുതൽ മീനം രാശി വരെ ഉള്ളത് എന്നാണ് നാം ഈ വാരത്തിൽ ചർച്ച ചെയ്യുന്നത്. ശ്രദ്ധിക്കുക.
മകംപൂരം ഉത്രം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ ചിങ്ങൻ രാശിക്കാർക്ക് ഇന്ന് രാശിയിൽ ചന്ദ്രനും കേതുവുമാണ്. പിന്നീട് അഞ്ചാം ഭാവത്തിലാണ് ധനുവിലാണ് സൂര്യൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ. ഏഴാം ഭാവത്തിൽ രാഹു, അഷ്ടമത്തിൽ ശനി, പതിനൊന്നിൽ വ്യാഴം. ഇവിടെ ചിങ്ങൻ രാശിക്കാർക്ക് ശ്രദ്ധിക്കണം. വൈകല്യവാനായ പന്ത്രണ്ടാം ഭാവാധിപനായ ചന്ദ്രനാണ് എവിടെ നിൽക്കുന്നത്? രാശിയിൽ നിൽക്കുന്നത്. അതിനാൽ മകം പൂരം ഉത്രം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്ന ചിങ്ങൻ രാശിക്കാർ ശ്രദ്ധിക്കണം. ആരോഗ്യ വിഷയം വളരെയധികം ശ്രദ്ധിക്കണം. വിദഗ്ധേതമം ക്ഷീണദേഹം ദരിദ്രം എന്നാണ്. ചന്ദ്രൻ ദുർബലമായി ലഗ്നത്തിൽ നിൽക്കുമ്പോൾ, രാശിയിൽ നിൽക്കുമ്പോൾ ക്ഷീണ അധമം, അധമൻ എന്നാൽ നിങ്ങൾക്കറിയാം സത്വ രജസ് തമോ ഗുണങ്ങളിൽ തമോ ഗുണമുള്ള ആളാണ് അധമൻ. അതിനാൽ തമോ വഞ്ചയിത പരേഷാണ്, മറ്റുള്ളവരെ വഞ്ചിക്കുന്നവരാണ്, തമസ്സുള്ളവനാണ്, തമോ ഗുണമുള്ള അധമത്വം. അതിനാൽ പലപ്പോഴും ഇവിടെ സാമ്പത്തികമായ ക്ലേശങ്ങൾ വരും. താൻ ചെയ്യുന്ന പല പ്രവർത്തനങ്ങളിലും തൻ്റെ ആ ക്രെഡിബിലിറ്റി നഷ്ടപ്പെടുക എന്ന ഒരു ദോഷം വരും. ചിങ്ങൻ രാശിക്കാർ അങ്ങനെയല്ല, അവർ ത്യാഗിയാണ്, തീഷ്ണ സ്വഭാവമാണ്. പക്ഷെ അവർ അങ്ങേയറ്റം ഉത്തരവാദിത്വത്തോടുകൂടി കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. അതിൽ നിന്നും വിഭിന്നമായി പല കാര്യങ്ങളിലും എന്ത് ചെയ്യേണ്ടി വരും? കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. ഇന്നലത്തെ പത്രത്തിൽ കണ്ടതാണ്, സി പി എം സഹയാത്രികനായ എത്രയോ വർഷങ്ങളായി സി പി എം സഹയാത്രികനായ ഒരു ക്രിസ്ത്യൻ നേതാവ് ഇന്നലെ അദ്ദേഹം ബി ജെ പിയിൽ അംഗത്വമായി. ഇടതുപക്ഷ സഹയാത്രികനായി കമ്മ്യൂണിസത്തിന് വേണ്ടി, കമ്മ്യൂണിസം എന്നാണ്, കമ്മ്യൂണിസത്തിന് വേണ്ടി പ്രയത്നിച്ച ഘോരഘോരം ചാനലുകൾ നിറയെ വന്ന അദ്ദേഹം ഇന്നലെ അദ്ദേഹത്തിൻ്റെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു കമ്മ്യൂണിസം പഴകിയ സിദ്ധാന്തമാണ്, അതുകൊണ്ട് ബി ജെ പിയാണ് രാഷ്ട്രത്തെ നയിക്കാൻ നല്ലത്. പക്ഷെ അവിടെ ഞാൻ പറയുന്നത് അധമത്വമാണ്. തൻ്റെ ഉയർത്തിപ്പിടിച്ച ഒരു പ്രസ്ഥാനം എത്ര പെട്ടെന്നാണ് മറന്നു പോവുക. നാളെ ചാനൽ അദ്ദേഹം ബി ജെ പിക്ക് വേണ്ടി സന്ദീപ് വാര്യർ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കുന്നവരെ പ്രവർത്തിക്കും. ബി ജെ പിയുടെ ഒരു വലിയ മുഖമായിരുന്നു സന്ദീപ് വാര്യർ. പക്ഷെ പിന്നീട് കാണുന്നത് കോൺഗ്രസിന് വേണ്ടി പിറ്റേ ദിവസം പറയുകയാണ്. നമ്മൾ കൺഫ്യൂഷൻ ആവുകയാണ്. അപ്പോൾ ആ രീതിയിൽ മനുഷ്യൻ ഓന്തിനേക്കാളും നിറമാറുന്നു, അവരുടെ അധമത്വം പുറത്തു വരുന്നു. ആ സാത്വികത സാത്വികതയും രാജസവും മാറി താമസ സ്വഭാവം, അതാണ് അധമത്വം. അതിനാൽ പലപ്പോഴും ഈ രീതിയിലുള്ള കലാപ്രകടനങ്ങൾ ചിങ്ങൻ രാശിക്കാർക്ക് നടത്തുന്ന സമയമാണിതെന്നറിയുക. ദരിദ്രം, സാമ്പത്തികമായി വലിയ ക്ലേശങ്ങളൊക്കെ വരും. അതിനപ്പുറത്ത് ദേഹക്ഷീണം വളരെയധികം സംഭവിക്കും. ശരീരത്തിന് വളരെയധികം ബുദ്ധിമുട്ടുകൾ വരുന്ന വാരമാണിത്. അതിനാൽ നിർബന്ധമായും ചിങ്ങൻ രാശിക്കാർ അവരുടെ നക്ഷത്രം വരുന്ന ദിവസം അല്ലെങ്കിൽ അനുജന്മ നക്ഷത്രം വരുമ്പോൾ ദേഹമുട്ടി ചെയ്യുക. മൃത്യുഞ്ജയ ഹോമമോ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ചെയ്യുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് അമ്മയുടെ ആരോഗ്യവുമായി ബന്ധപ്പെടുന്ന വിഷയത്തിലും അമ്മയുടെ ഏറ്റവും അധികം കൂറും ഭക്തിയും കാണിക്കുന്നവരാണ് ചിങ്ങൻ രാശിക്കാർ. മാതൃവിധേയന്മാരാണ്. തങ്ങളുടെ അമ്മയ്ക്ക് രോഗമില്ലാതെ നോക്കാൻ അമ്മയുടെ പേരിൽ മേൽപ്പറഞ്ഞ വഴിപാടുകൾ ചെയ്യുക.
പിന്നീട് ഇവിടെ ജാതകത്തിലേക്ക് ബൗദ്ധിക തലത്തിൽ വളരെയധികം നല്ല സമയങ്ങൾ വരും. ബുദ്ധിപരമായ വിഷയത്തിൽ എഴുത്ത്, ലേഖനം, അ- അപ്രകാരം ഫോട്ടോഗ്രാഫി, സിനിമാ സംവിധാനം, സിനിമയുമായി ബന്ധപ്പെട്ട തിരക്കഥകൾ, കവിത, കഥാകൃത്തുക്കൾ, ലേഖകർ, ഏഹ് ഗവേഷകർ പൂർത്തീകരിക്കാനൊക്കെ ഏറ്റവും നല്ല സമയമാണ്. അവർക്ക് അംഗീകാരം, അപ്രീസിയേഷൻ കിട്ടും. മക്കൾക്ക് ഒരു ഒരു ഉപരിപഠനത്തിന് നല്ലതാണ്. മക്കളുടെ വിഷയത്തിൽ വളരെയധികം ഗുണങ്ങൾ വരും. പ്രായമുള്ള മുത്തച്ഛനും മുത്തശ്ശിക്കും തന്റെ മക്കൾക്ക് സന്താനങ്ങൾ കാണുന്നൊരു അസുലഭമായ അവസരങ്ങൾ വരും. ഇങ്ങനെ ധാരാളം ബൗദ്ധിക തലത്തിലും സന്താന തലത്തിലും വളരെയധികം ഗുണമാണ്. അവർക്ക് യാത്ര നല്ലതാണ്. അവരുമായി ബന്ധപ്പെടുന്ന വിഷയത്തിൽ ഏറ്റവും നല്ല ചില തീരുമാനങ്ങൾ എടുക്കാം, വിവാഹ വിഷയമായാലും ഒക്കെ തന്നെ. അതിനാൽ അതൊക്കെ നല്ലതാണ്. ദാമ്പത്യത്തിൽ ദാമ്പത്യത്തിൽ ക്ലേശങ്ങൾ ഉണ്ടെങ്കിലും ചില പരിഹാരങ്ങൾക്ക് ഈ ഒരു വാരം നിർദ്ദേശിക്കാം. അവിടെ ചന്ദ്രൻ ഏഴാം ഭാവത്തിലേക്ക് നോക്കുന്നതുകൊണ്ട് ചില കാര്യങ്ങൾക്കൊക്കെ, ഈ വക കാര്യങ്ങൾക്കൊക്കെ ഛിന്ന ഭിന്നമായ ദാമ്പത്യത്തിനൊക്കെ തന്നെ ഏതെങ്കിലും രീതിയിൽ ബൗദ്ധികമായ തലത്തിൽ ചില പരിഹാരങ്ങളൊക്കെ കാണാൻ സഹായകരമാണെന്ന് അറിയുക. ഇവിടെ ചെറിയ ചെറിയ പരിഹാരങ്ങൾ ചെയ്താൽ ചിങ്ങൻ രാശിക്കാർക്ക് ബുദ്ധിമുട്ടല്ലാതെ ഈ വാരം മുന്നോട്ട് പോകാം. നന്ദി, നമസ്തേ.